ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അടിപൊളി ടിപ്സുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ വാസ്ലിൻ നിങ്ങൾക്ക് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ വാസ്ലിൻ ഉപയോഗിക്കുന്നത് നമ്മുടെ കാല് വിണ്ട് കീറൽ അല്ലേ, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കുക. അപ്പോൾ ഈ ഒരു വാസ്ലിൻ വെച്ചിട്ട് നല്ല അടിപൊളി ടിപ്സുകളാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ആദ്യത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലുള്ള മിററാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു വാസ്ലിൻ വെച്ചിട്ട് മിററാണ് ക്ലീൻ ചെയ്തെടുക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കാറിന്റെയൊക്കെ മിറർ, അതുപോലെ വീട്ടിലുള്ള മിറർ ഉണ്ടാവില്ല, നമ്മൾ ബാത്റൂമിലാണെങ്കിലും അതുപോലെ നമ്മൾ ഡൈനിങ് ടേബിളിലൊക്കെ നമ്മൾ എവിടെയാണോ നമ്മൾ മിറർ ഉപയോഗിക്കുന്നത്, ഒരു മഴ സമയമാകുമ്പോൾ അതിലൊരു കുത്തു കുത്തായിട്ട് ഇങ്ങനെ വരാറുണ്ടല്ലേ. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് കുറച്ച് വാസ്ലിൻ ഇതുപോലെ ഓരോ ഭാഗത്തായിട്ട് തേച്ച് കൊടുത്തിട്ട് ഒരു ടിഷ്യോ അല്ലെങ്കിൽ പേപ്പറോ കൊണ്ട് നമുക്കൊന്ന് തുടച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ആ ഒരു കുത്തുള്ള ഭാഗത്തൊക്കെ ഇതുപോലെ തേച്ചിട്ടൊന്ന് തുടച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നതിന് ശേഷം നമുക്ക് തുണി കൊണ്ടോ അല്ലെങ്കിൽ പേപ്പർ കൊണ്ടോ വെള്ളം ഒന്ന് നനച്ചതിന് ശേഷം ഒന്ന് തുടച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് പുതിയ മിററായിട്ട് കിട്ടും കേട്ടോ. തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി റിസൾട്ടാണ് കേട്ടോ കിട്ടുക. ജസ്റ്റ് ഇതുപോലെ വെള്ളം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടൊന്ന് തുടച്ച് കൊടുത്താൽ മാത്രം മതി. അവിടെ ആ കണ്ണാടിയിലുള്ള ആ കുത്തുപുള്ളിയൊക്കെ പോയിട്ട് ആ ഒരു പാടൊന്നും ഉണ്ടാവില്ല കേട്ടോ. നല്ല ക്ലീനായിട്ട് നല്ല ക്ലിയറായിട്ട് പുതുപുത്തനായിട്ട് കിട്ടും. ഇനി അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഉപയോഗിക്കുന്ന ഗ്ലാസ്സാണ് കേട്ടോ. അതായത് ഇതുപോലെ കണ്ണാടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലിതുപോലെ കുറച്ച് വാസ്ലിൻ തേച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ കൈയിൻ്റെ ആ ഒരു പാടൊക്കെ തട്ടിയിട്ടും അതിൽ പൊടിയൊക്കെ ഇതായിട്ടും ഒരു മങ്ങൽ പോലെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമുക്കിതുപോലെ കുറച്ച് വാസ്ലിൻ തേച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് തുടച്ച് കൊടുത്താൽ മതി. ന്യൂസ് പേപ്പർ ഉണ്ടെങ്കിൽ ന്യൂസ് പേപ്പറിൽ ചെയ്യാം കേട്ടോ. വെള്ളം ഒന്ന് നനച്ചതിന് ശേഷം ഒന്ന് തുടച്ച് കൊടുക്കുക. അല്ലെങ്കിൽ ഇതുപോലെ ടിഷ്യൂ വെച്ചിട്ട് ഒന്ന് തുടച്ച് കൊടുത്താലും മതി കേട്ടോ. നന്നായിട്ട് ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ സാധാരണ വീട്ടിൽ ഉപയോഗിക്കുന്ന ഈ കണ്ണാടികൾ അതുപോലെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതാ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്തിട്ട് ഒന്ന് ക്ലീനാക്കി എടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് വൃത്തിയാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അത് അങ്ങനെ ഞാനൊന്ന് ക്ലീനാക്കി എടുത്തതാണ് കണ്ടോ. നന്നായിട്ട് നല്ല പുതിയ ഗ്ലാസ് ആക്കിയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ബൾബുകളൊക്കെ കുറേ ആകുന്ന സമയത്ത് പൊടി പിടിച്ച് അതിൽ ഒരു മങ്ങിയ പോലെ ആയിട്ടുണ്ടാവും. അപ്പോൾ അതിൽ നമുക്കിതുപോലെ ഒരു കുറച്ച് നമ്മുടെ വാസ്ലിൻ തേച്ച് കൊടുത്തിട്ട് ഒന്ന് തുടച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല പുതിയ ബൾബായിട്ട് കിട്ടും കേട്ടോ. നന്നായിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ടാവും. അതിൻ്റെ ഇത് പ്രത്യേകിച്ച് ഇതുപോലെ അതിൻ്റെ ഗ്ലാസ്സൊക്കെ നന്നായിട്ട് നിറം മങ്ങിയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് തുടച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പൊടികളൊക്കെ നന്നായിട്ട് പോയിട്ട് നല്ല പുതുപുത്തനായിട്ടുള്ള ബൾബായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഇനി അടുത്ത ടിപ്പ് നമുക്ക് എന്താണെന്ന് നോക്കാം. നമ്മുടെ വീട്ടിൽ ഇതുപോലെ കബോർഡുകൾ അതുപോലെ ഡോറുകളൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് ടൈറ്റ് ആവണമെന്നുണ്ടെങ്കിൽ, അതായത് സ്റ്റക്കായി പോയിട്ടുണ്ടെങ്കിൽ അതിൽ നമുക്കിതുപോലെ കുറച്ച് വാസ്ലിൻ തേച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പാത്ര സ്റ്റാൻഡാണ് കേട്ടോ ഇത്. അപ്പോൾ അതിൽ ഡോർ വെച്ചിട്ടുണ്ട്. അത് ഇടയ്ക്ക് ഇതുപോലെ ടൈറ്റായി പോകാറുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗത്ത് നമുക്ക് ഇതുപോലെ വാസ്ലിൻ കുറച്ച് തേച്ച് കൊടുക്കാം. ഞാനൊരു ബഡ്സിലാക്കിയിട്ട് ഇതാ ഇതുപോലെ തേച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ ജസ്റ്റ് നമ്മളൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി കൊടുത്തു കഴിഞ്ഞാൽ അതൊന്ന് ലൂസായിട്ട് കിട്ടും. പിന്നീട് ഒരിക്കലും അത് സ്റ്റക്കായി പോവില്ല കേട്ടോ. നല്ല ആ ഒരു ടൈറ്റൊക്കെ ഒന്ന് മാറിയിട്ട് വാതിൽ ആ ഒരു ഡോറ് നന്നായിട്ടൊന്ന് ലൂസായിട്ട് വരും കണ്ടോ. ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. ഇനി അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ ഫ്രിഡ്ജാണ് കേട്ടോ. ഫ്രിഡ്ജിലൊക്കെ ഇതുപോലെ കുറേ ആകുന്ന സമയത്ത് അതിൻ്റെ ആ ഡോറുണ്ടല്ലോ, ആ ഡോറിൻ്റെ കൈ പിടിക്കുന്ന ഭാഗത്ത് ഒരു കളറൊക്കെ പോയിട്ടൊരു തുരുമ്പിക്കുന്ന ഒരു ഇതുണ്ടാവാറുണ്ട്. ഇപ്പോൾ എൻ്റെ ഫ്രിഡ്ജിൽ അങ്ങനെ ഇല്ല. സാധാരണ ഫ്രിഡ്ജിൽ അങ്ങനെ പിടിക്കുന്ന ഭാഗത്തൊക്കെ അതുപോലെ തുരുമ്പിച്ച പോലെയൊക്കെ ഉണ്ടാവാറുണ്ട്. അതുപോലെ പൊടികളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ജസ്റ്റ് ഒന്ന് വാസ്ലിൻ ഒന്ന് തേച്ച് കൊടുത്തിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് തുടച്ചു കൊടുക്കുന്നത് എപ്പോഴും നന്നായിരിക്കും കേട്ടോ. നല്ല ക്ലീൻ, നല്ല ഷൈനിങ് ഉണ്ടാവും നമ്മുടെ ഫ്രിഡ്ജ്, എപ്പോഴും നല്ല പുതുപുത്തനായിട്ടിരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ഗ്യാസ്, അടുത്തത് ഗ്യാസിൻ്റെ ഇതേപോലെ ബുഷ് ഉണ്ടല്ലോ, ആ ഒരു നോബിൻ്റെ ആ ഒരു ഭാഗത്ത് ഇതുപോലെ ടൈറ്റ് വരാറുണ്ട് അല്ലേ. ചില സമയത്ത് നമ്മളിങ്ങനെ കറക്കുന്ന സമയത്ത് ടൈറ്റ് അതിൽ പൊടികളൊക്കെ പോയി അടഞ്ഞിട്ടൊന്ന് ടൈറ്റായി പോകാറുണ്ട്. ആ ഒരു സമയത്ത് നമുക്ക് ഇതുപോലെ ഒരു ബഡ്സ് വെച്ചിട്ട് വാസ്ലിൻ കൊണ്ട് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. ആ നോബൊക്കെ നന്നായിട്ട് ലൂസായിട്ട് കിട്ടും. അപ്പോൾ എൻ്റെ ഈ ഒരു ഗ്യാസിൻ്റെ ഈ ഒരു നോബ് കുറച്ച് ചെറുതായിട്ടൊരു ടൈറ്റ് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗത്ത് ഞാനതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുകയാണ്. തേച്ച് കൊടുത്തിട്ട് നമ്മൾ സാധാരണ ഇതുപോലെ ഒന്ന് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തിരിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് ലൂസായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല അടിപൊളി ടിപ്പുകളാണ്. അതുപോലെ തന്നെ നമ്മുടെ ഗ്യാസിൻ്റെ ആ ഒരു ഭാഗത്തും നമുക്ക് തേച്ച് കൊടുക്കാൻ പറ്റും കേട്ടോ. അതായത് ഇതിൻ്റെ പുറം ഭാഗത്ത് നല്ല ഷൈനിങ്, നല്ല എപ്പോഴും നല്ല പുതുപുത്തനായിട്ട് ഇരിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ജസ്റ്റ് തേച്ച് കൊടുത്തിട്ട് പേപ്പറും കൊണ്ടൊന്ന് തുടച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല ക്ലീനായിട്ട് നല്ല വൃത്തിക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ എല്ലാ ഭാഗത്തും തേച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഒരു ടിഷ്യൂ വെച്ചിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് തേച്ച് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് സാധാരണ വെള്ളം ഒന്ന് സ്പ്രേ ചെയ്തതിന് ശേഷം ഒന്ന് തുടച്ച് കൊടുക്കുകയാണെങ്കിൽ അടിപൊളിയായിട്ട് ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ ഇത് എല്ലാ ഭാഗത്തും ഞാനിതുപോലെ ഒന്ന് തുടച്ച് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഗ്യാസിൻ്റെ ആ ഒരു സ്റ്റാൻഡ് ഉണ്ടല്ലോ, ആ സ്റ്റാൻഡിൻ്റെ ഈ ഒരു അരിക്, അതായത് ഈ ഒരു എൻഡ് ഭാഗത്ത് ചില സമയത്ത് തുരുമ്പ് പിടിക്കാറുണ്ട് അല്ലേ. കുറേ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് അത് തുരുമ്പ് പിടിക്കാറുണ്ട്. അതുപോലെ തന്നെ അതിൽ ചെറുതായിട്ട് പൊടിയൊക്കെ വീഴാറുണ്ട്. അപ്പം അങ്ങനെയുള്ള സമയത്തൊക്കെ നമുക്ക് ഈ ഒരു വാസ്ലിൻ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ആ ഒരു തീ തട്ടുന്ന ഭാഗത്ത് ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല, അതായത് ഇത് പൊട്ടി പോകുന്ന പ്രശ്നം ഉണ്ടാവില്ല. അതുപോലെ തന്നെ തുരുമ്പും കയറില്ല കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊക്കെ നമുക്ക് ഇതുപോലെ എപ്പോഴും ചെയ്യണമെന്നൊന്നുമില്ല, ചില സമയത്ത് നമുക്കിതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഒരുപാടൊക്കെ നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ കുറച്ച് വാസ്ലിൻ തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് അതിൽ തുരുമ്പൊന്നും കയറാതെ അത് ഒരുപാട് കാലം നമുക്ക് ലൈഫ് കിട്ടും കേട്ടോ. അപ്പോൾ ദാ നന്നായിട്ട് ഞാൻ തുടച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് വെള്ളം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് തുടച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഗ്യാസ് നല്ല വൃത്തിയായിട്ട് നല്ല ഷൈനിങ്ങോട് കൂടി എപ്പോഴും ഇരിക്കും കേട്ടോ. നല്ല പുതുപുത്തനായിട്ടിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള ടിപ്സ് ആൻഡ് ട്രിക്സിനായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.